പുലർച്ചയിൽ സ്വർണ്ണ വില ഇപ്പോൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് കേട്ടോ. തകർന്ന് തരിപ്പണമായി പറഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ തകർച്ചയുണ്ട്, കേരളത്തിലും തകരുന്ന അവസ്ഥയുള്ളത്. I mean federal Jerome Powell ട്രംപിൻ്റെ ഒരു പ്രഷറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, റേറ്റ് കട്ട് വേണം എന്നൊക്കെ. പവലിനൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും പവൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ട്രംപ്. അപ്പോൾ ഇൻഡിപെൻഡൻസി കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പവൽ എന്തായാലും ഒരു റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെ ആയിരുന്നു എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ട്രംപുമായി പ്രശ്നം ഉണ്ടായതുകൊണ്ട് ചെറിയ പോളിസി അൺസർട്ടനിറ്റിയുടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഗോൾഡ് ഇടിഞ്ഞു. അതിന് മെയിൻ കാരണം ഇന്ത്യയിൽ പോയി ഇത് മാത്രമൊന്നുമല്ല കരുതുന്നത്. ഇന്ത്യയിൽ കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികളുമായിട്ട് അമേരിക്ക ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുക എന്ന് പറഞ്ഞ് ഒമാൻ ബേസ് ചെയ്തിട്ട് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗോൾഡ് ഇടിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറാണ്. അതിൽ നിന്നും ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇടിഞ്ഞു കിടക്കുന്നത്.